എന്തിനു പുതിയ പിടിക്കാണ് എല്ലാവരും? എമ്മാതിരി കാറ്റ വീശി നോക്കുന്നുണ്ട്. അപ്പോ ഏ നോക്കി നോക്ക്, എന്താ ചെയ്യാ? അമ്മ ഉള്ളിൽ കേറുന്നതാ. വാ മക്കളെ, നിങ്ങളൊക്കെ അങ്ങോട്ട് അപ്പുറത്തേക്ക് പൊക്കോളി, പുതുവീട്ട് പൊക്കോളി. പെരുങ്കാറ്റാണ്, പെരുങ്കാറ്റ്. പോ പോ, പുതിയ വീട്ടിൽ പോയി ഇരുന്നോളി.
എന്താ എന്താ
എന്താ മരങ്ങള് കണ്ടോ? കാറ്റ് വീശുമ്പോ എങ്ങട്ടാ വാലയിനെ നോക്ക്. ഇന്ന് രാവിലെ മുതല് വിറകുണ്ടാക്കലായിരുന്നു കേട്ടോ.
കൊടുങ്കാറ്റ്?
എന്റെ വിറകുണ്ടാക്കലൊക്കെ ഗംഭീരായി.
അയ്യോ, എല്ലാരും പുതിയ.
വിറകൊക്കെ പട്ടയൊക്കെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. പൊന്നൂസിനെ നനപ്പിക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇതേപോലെ കാറ്റ് വീശുമ്പോഴാണ് നമ്മുടെ വീടിന്റെ എന്താ ഇപ്പുറത്തെ സൈഡിക്ക് മരം വീണത്. ഏ അത് കാറ്റ് വീശിയ ഇത്ര നേരം നല്ല വെയിലും നല്ല ചൂടായിരുന്നു കേട്ടോ. ഇതാ കണ്ടോ, അവിടുന്ന് ആ തല വരെ വിറക് കൊണ്ടുവന്നിട്ടിട്ട് അപ്പുറത്ത് ഇനി കൊറേ കോച്ചാടി ഇതൊക്കെ വലിച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ ചകിരിയൊക്കെ കൊണ്ടുവരാ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഇനി ഒക്കെ മഴ പെയ്ത എന്താ ചെയ്യാ? വിറകാണ് വെച്ചാ ഇപ്രാവശ്യം എടുത്തു വെച്ചിട്ടേ ഇല്ല. ഇപ്രാവശ്യം വിറകില്ലാണ്ട് എന്താ ചെയ്യാൻ പറ്റുക? മഴക്കാലം ഫുള്ള് മഴയും പറ്റും. നമ്മള് മഴ ഇല്ല, ചൂടാണ് ചൂടാണ് പറഞ്ഞില്ലേ. ഇന്നാള് മഴ പെയ്തത് രാത്രിയിലാണ്. അപ്പൊ നമുക്ക് മഴ കാണാൻ പറ്റിയില്ല. ഇപ്പൊ എന്തായാലും നല്ല കാറ്റും മഴയും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. ഇവിടെ എന്താണെന്നറിയോ, ഇഷ്ടം പോലെ മരം ഉള്ളതും കൊണ്ട് നമുക്ക് കാറ്റ് വീശുമ്പോ ഭയങ്കര പേടിയാണ്. എങ്ങട്ടാ മരം വരികന്നറിയില്ലല്ലോ. നമ്മുടെ മുറ്റമൊക്കെ നനഞ്ഞ് കുളിക്കാൻ വേണ്ടിയിട്ടൊരു മഴ പെയ്തു. മഴ പെയ്താലാണ് വെള്ളം ഉണ്ടാവുള്ളൂ. നമ്മൾ ഇന്നലെ വെള്ളമില്ലാണ്ട് നല്ല ബുദ്ധിമുട്ടി. അപ്പൊ മഴയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇവിടെ എന്താണെന്നറിയോ, പെട്ടെന്ന് കറണ്ട് പോവും. മഴ ഒന്ന് ചാറിയാ മതി, കറണ്ട് ഉണ്ടാവില്ല. നമ്മുടെ ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുക്കലൊക്കെ ചിലപ്പോ നമ്മളെ നല്ല പോലെ ബാധിക്കും കേട്ടോ. വീട്ടിന്റെ ഉള്ളിലാന്ന് വെച്ചാല് നല്ല ഇരുളിച്ചിയല്ലേ. എന്തെങ്കിലുമൊക്കെ ഒരു വഴി ദൈവം കാണിച്ചു തരുന്നുണ്ടാവും.
നമ്മുടെ നാട്ടിലേക്ക് നല്ല മഴ പെയ്തു കേട്ടോ. മഴ പെയ്ത് മഴ തോർന്നു. മഴ തോർന്നു കഴിഞ്ഞിട്ട് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ കറണ്ടൊക്കെ വരാൻ വേണ്ടി കാത്തിരുന്നു. കാത്തിരുന്ന് കഴിഞ്ഞപ്പോ എന്താ, ചിക്കൻ കിട്ടി. അപ്പൊ ചിക്കൻ കിട്ടിയപ്പോ നമുക്ക് ഭയങ്കര സന്തോഷല്ലേ ചിക്കനൊക്കെ കിട്ടുമ്പോ ഭയങ്കര സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആദ്യത്തെ പോലെ അത്ര വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എന്തായാലും ചിക്കൻ കഴിക്കാറുണ്ട്. അപ്പോ ചിക്കൻ മക്കൾ പഠിക്കേണ്ട തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും അതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ്. സ്കൂള് തുറക്കാറായി പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. ഇപ്പൊ തന്നെ കുറച്ച് ദിവസം എന്തെങ്കിലുമൊക്കെ വായിക്കുക എഴുതുകയൊക്കെ ചെയ്താല് അവർക്ക് സ്കൂള് തുറന്നു കഴിഞ്ഞാലും ആ മടി ഉണ്ടാവില്ല. അപ്പൊ ഒരു മാസമൊക്കെ നല്ല പോലെ അർമാദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാസം എനിക്ക് ഒരു മാസം പത്ത് ദിവസമൊക്കെ നല്ല പോലെ അർമാദിച്ചിട്ടുണ്ട്. ബുക്ക് എടുത്ത് നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഇനി നമ്മളങ്ങനെ എന്താ ഈ ഒരാഴ്ച അങ്ങനെ പിടിക്കാതിരുന്ന് കഴിഞ്ഞാൽ വെച്ചാൽ, ഈ ഒരാഴ്ചയല്ല ഇനി വരുന്ന സമയം പിടിക്കാതിരുന്ന് കഴിഞ്ഞാൽ വെച്ചാൽ അവർക്ക് പഠിക്കാനുള്ളൊരു മടി കൂടുള്ളൂ. അപ്പോൾ അവര് എഴുതും വായിക്കുകയൊക്കെ ചെയ്യാണ്. അതാണ് ചെറിയ ഒച്ചയും ബഹളമൊക്കെ കേൾക്കണത് കേട്ടോ. ഒന്ന് ചിക്കൻ കിട്ടിയപ്പോൾ നമ്മൾ ചിക്കൻ വെച്ചിട്ടൊരു വെറൈറ്റിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലവരൊക്കെ ഉണ്ടാവും വെക്കുമായിരിക്കും, പക്ഷെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണത് പോലെയല്ല ചിക്കൻ ഉണ്ടാക്കണത് കേട്ടോ. വേറെ വേറെ വ്യത്യസ്ത രുചിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ അത്ര മതി കേട്ടോ ഉള്ളി, അത്ര ഉള്ളി മതി കേട്ടോ. ഏ നീ ഉള്ളി വേണ്ട കേട്ടോ, മധുരിക്കുള്ളൂ കേട്ടോ. തോന ഉള്ളി കൂട്ടിയാ. പൊന്നു തിന്നോ? എത്ര എണ്ണം തിന്നോ? അങ്ങോട്ട് തിരികെ, അങ്ങോട്ട് തിരികെ ചേച്ചി എത്ര എണ്ണം തിന്നോ? പൊന്നാരിയാണ് ചേക്ക്, വല്യമ്മയുടെ വല്യമ്മയുടെ പൊന്നാരിയാണിത് ശാന്തക്കുട്ടി.
അവന്റെ ചന്തക്കുട്ടി പറഞ്ഞേക്കാ.
ഓ എന്താ അമ്മ? ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇപ്പൊ വരാം. തക്കാളി മിക്സിയിലൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. എന്താ രണ്ട് തക്കാളി മിക്സിയിൽ അരിഞ്ഞിട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണ്ടേ. കുഞ്ഞുള്ളിച്ചിച്ച് മാമ വേണ്ടേ? ഞാനോ ഇപ്പൊ തരാട്ടോ.
കോഴി
കോഴി മുളക് പൊടി,
ഒന്നുകൂടി മുളക് മുളക്
മുളക് പൊടി നമ്മുടെ ആവശ്യത്തിനുള്ള എരിവിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ആ കുറച്ച് മല്ലിപ്പൊടി ഇതാ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി.
എനിക്കത് വേണ്ട. വേണമെങ്കിൽ
ഏ എന്തുണ്ടാക്കണ്ടേ?
എന്താ ചിക്കൻ വേണം.
എന്താ ഉണ്ടാക്കണ്ടേ? ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലില്ലേ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കട്ടെ.
കുറച്ച് കാശ്.
കൊടുത്ത്
മാടിയോ?
കുട്ടിക്ക് മാമ തരും. നമ്മ ഗ്യാസിൽ മാമ ഉണ്ടാക്കട്ടെ.
ഏ നീയും പറകണ്ട, നീയും പറകണ്ട.
പോകും.
ഓ
എന്തായിട്ട് നീ വീരേക്ക് നിൽക്കുന്ന കൂട്ടി താല്പര്യമില്ല. കൊണ്ടുപോ. വിശക്കണു. ആ, അതാവട്ടെ.
ഇത് ആ അല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ടുവരുമ്പോ വേഗം വിശക്കും.
അപ്പൊ
ഇല്ലെങ്കിൽ ചോറ് വേണോ ചോറ് വേണോ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വേണ്ടി വരില്ല. ഇന്ന് നമ്മള് പടവലങ്ങി ചക്കക്കുരുമ്പാടയാണ് കേട്ടോ കൂട്ടാൻ വെച്ചത്. അപ്പോൾ പിന്നെ വഴുതനങ്ങപ്പേരി ഉണ്ടാക്കി. സുകന്യെ
ഉം.
അതാ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ. ആ കരണ്ടും വന്നു.
ഇപ്പൊ എന്തായാലും കണ്ടോ.
നമ്മൾ കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ കറി വെക്കേണ്ടത് കറി വെക്കില്ലേ കുഞ്ഞുണ്ണിയെ? അല്ല പിന്നെ ഇതാ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കണ്ടേ. കുരുമുളക് പൊടി പൊടിച്ച് വെച്ചത് കഴിഞ്ഞു സുകന്യ. അങ്ങനെ പൊടിച്ച് വെച്ചിരുന്നതാണ്, കഴിഞ്ഞു തോന്നുന്നതേ. നല്ല പോലെ മൂക്കട്ടെ കേട്ടോ. എന്താ കുഞ്ഞുണ്ണി അവൻ അടുപ്പില് തീ കത്തിക്കാൻ ഒരാള് കണ്ടോ? ഇതാ നമ്മളിതിൽ വെല്ലുള്ളി ഇട്ട് കൊടുക്കണ്ട്. വല്യുള്ളി അമ്മുക്കുട്ടി മാറിക്കാ അങ്ങട്. മാറില്ലാന്നോ? മാറടി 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 പെണ്ണേ,
മാറി തെറിക്കോ.
മാറടി പെണ്ണേ, തീ മേത്തിച്ച് വീയും പെണ്ണേ. പൊന്നൂസേ അത് എഴുതണ്ട പേനയല്ലേ, എന്തിനാ അതിലെടുത്ത് കളിക്കണേ?
പതുക്കെ സ്ഥലം കുട്ടിക്ക് പേന.
ഉണ്ട് അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ. തെറ്റി. ഇതാ വാടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ മിക്സിയിലരച്ച തക്കാളിയില്ലേ, തക്കാളി ഒഴിച്ചു കൊടുക്കട്ടെ. അയ്യോ കറണ്ട് വോൾട്ടേജ് പോയി വന്നും കൊണ്ട് ഇരിക്കുകയാണ് അല്ലേ?
ദാ നല്ല പോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമ്മളിതിക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കണ്ട്. കുഞ്ഞുണ്ണി ഇപ്പൊ ചിക്കൻ കഴിച്ചിട്ടേ പോവുള്ളൂ പറഞ്ഞിട്ടാ നിക്കണം കേട്ടോ.
അതിന് പോണ് കാലില് വേണം കൊട്ടിയേ.
കുടിച്ചോ. നമ്മള് ചിക്കനിലില്ലേ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതിന്റെ അവസ്ഥ കാണിച്ചു തരാം. കണ്ടോ, ചിക്കൻ തന്നെ വെള്ളം കിനിഞ്ഞിറങ്ങിയിരിക്കണ കണ്ടില്ലേ? ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിതാ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചിക്കൻ്റെ കൂടെ ഇടേണ്ടത് ഇടായിരുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല കേട്ടോ. നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
തിന്നാണ് തിന്ന് തിന്ന്.
മതി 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 മതി. എൻ്റെ അമ്മേ മാറിക്ക.
ഇവിടെ എന്തത്?
ഇതെന്താ തിന്നാ? ഒരാൾക്ക് തേങ്ങ വേണമെങ്കിൽ വേറൊരാൾക്കും പിന്നെ വേണം.
ഇല്ല, അത് തേങ്ങ തിന്നാനില്ല കേട്ടോ. തേങ്ങ ചെയ്യുന്നു അമ്മയും തരും.
നമ്മളിത് തേങ്ങ അരയ്ക്കാനല്ല, ഇതില് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് മാറ്, ഇത് പിടിക്കേ.
എന്റെ കൈ വീഴുന്നത് എന്താ?
തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട്. ഇന്ന് നമ്മൾ chicken curry വെക്കണേൽ ചിക്കൻ മസാല ഇടുന്നില്ല. ചിക്കൻ മസാലയുടെ പകരം നമ്മൾ കുരുമുളക് പൊടി, പെരുംജീരകം കുറച്ച് പൊടിച്ചതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിൻ്റെ പകരം ഈ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ പാലെടുക്കട്ടെ. തേങ്ങ തേങ്ങേന്നോ
തേങ്ങാപ്പാൽ.
നല്ല പച്ച തേങ്ങ തുള്ളി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നേ.
ഇതെന്താ
പാലെടുക്കട ഉണ്ണി.
പാലോ?
ഉം ആ തേങ്ങാപ്പാല് പായസത്തിന് എടുക്കില്ലേ?
ഇതെന്താ തേങ്ങാപ്പാലല്ലേ?
അതെ, നല്ല പച്ച തേങ്ങയായിരുന്നു സുനി.
ആളുകൾ ഇങ്ങനെ കുത്തി കുത്തി കുത്തി
ഇനി വേണമെങ്കിൽ പൊളിക്കാം.
പിന്നെ ചിക്കൻ മസാല ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
നീ പൊളിച്ചോ.
ഇപ്പൊ ചിക്കൻ മസാല കഴിഞ്ഞേക്കണു. നോക്കിയപ്പോ പാത്രം മാത്രമേ ഉള്ളൂ. ഇനി ഈ രാത്രിയിൽ ചിക്കൻ മസാല വാങ്ങാൻ പോണ്ടേ. പക്ഷെ ഇങ്ങനെ വെച്ചാലും ടേസ്റ്റ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊന്നും ചിക്കൻ മസാലയൊന്നും ഇല്ലാത്തപ്പോ ഇങ്ങനെ വെക്കാറുണ്ട്. ഇവന്റെ തീ കത്തണ്ട സുകന്യ, എന്റെ ചിക്കനൊന്ന് ഇളക്കി കൊടുത്താ. വലിയമ്മയുടെ ചിക്കനല്ലേ? വലിയമ്മയുടെ ചെക്കനല്ലേ നീ? അല്ല അല്ല, ഇതില് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണ്ടേ. തേങ്ങാപ്പാൽ പറഞ്ഞാൽ കുറച്ച് വെള്ളം കൂടിയും കൂട്ടിയിട്ടാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ കട്ടിപ്പാലാണ് ഓരോ നമുക്ക് തിളയ്ക്കാനൊന്നും പാടില്ലല്ലോ.
ചെക്കനാണെ കഴിക്കണൂല്ല ചെക്കൻ.
ഇതാ നല്ല പോലെ തിളച്ച് കുറുകട്ടെ. വോൾട്ടേജ് വരും പോവും ചെയ്യുന്നുണ്ട് കേട്ടോ അല്ലേ? കുറച്ച് നേരത്തെ കമ്മിയായ പോലെ തോന്നി. അപ്പോൾ
ഉണ്ണി വാടാ.
ഇങ്ങനെ chicken curry വെക്കുമ്പോഴല്ലേ ചോറിനേക്കാട്ടിലും രസം എന്താ ചപ്പാത്തിക്കോ ഗോതമ്പ് ദോശയ്ക്കോ നൂൽപുട്ടിനും പുട്ടിനൊക്കെയാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്താ ചോറിന് രസം ഉണ്ടാവും. ചാറായിട്ട് കൂട്ടുമ്പോൾ ഇങ്ങനെ അധികം എരിവൊന്നും ഇല്ലാണ്ട് തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കുമ്പോൾ പലഹാരത്തിനല്ലേ ഒന്നും കൂടി രുചി ഉണ്ടാവുക. മക്കള് ഗോതമ്പ് ദോശ വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇങ്ങനെ കറണ്ട് പോയി വരിക തന്നെയാണ്. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ തെരുതെരേനെ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം കറണ്ട് പോയി വന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ അങ്ങോട്ട് തിരിയുമ്പോഴേക്കും കറണ്ട് പോകും. ഒന്ന് ചോറിന് കൂട്ടിയിട്ട് കഴിക്കട്ടെ. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടൈ ഭയങ്കര ക്ഷീണം. നമ്മൾ വിറകൊക്കെ എടുക്കാൻ പോയി വന്നപ്പോഴേക്ക് വന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെയല്ലേ. നമ്മൾ ഈ വീട്ടിലത്തെ കുറേ കാര്യങ്ങൾ കുറേ ദിവസമായിട്ട് അധികം മല്ലിട്ട കാര്യങ്ങളൊന്നും അധികം ചെയ്തിട്ടില്ലല്ലോ. എന്നപ്പോ വിറക് അങ്ങോട്ട് പോവാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് വരുമ്പോ കാലൊക്കെ ഭയങ്കര വേദന.
ആ വേറെ.
ഇനി രാത്രി കടക്കുമ്പോൾ രാത്രി കടക്കുമ്പോഴേ അറിയുള്ളൂ പറയില്ലേ, ഒന്ന് ഒരു പണിയും ചെയ്യാണ്ട് വെറുതെ ഇരുന്നിട്ട് കാലത്തെ തൊലി പോവുക.
ഇത് ചെയ്ത് വെറുതെ ഈ വേനൽക്കാലത്ത് എന്റെ തൊലി ഇങ്ങനെ കിഴിങ്ങണ്ടോ?
എന്റെ ഒന്നും അങ്ങനെ വെള്ളിച്ചയൊന്നും ഉണ്ടാവില്ല കാല്. പത്ത് അഞ്ചോ എട്ടോ മിനിറ്റ് മതിയല്ലോ. മല്ലിയില കഴിഞ്ഞോ? ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടോ? കഴുകി കഴുകി കഴുകിയിട്ട് എന്തോ പറയില്ലേ, ആ വെളുപ്പിക്കട്ടെ.
വെളുപ്പിക്കും.
അപ്പൊ മല്ലിയില ഇട്ട് കൊടുക്കണ്ടേ.
ഉം മല്ലിയിലയും കൂടി ഇടുമ്പല്ലേ അതിൻ്റെ ടേസ്റ്റ് വേറൊരു. ഇന്ന് നമ്മൾ ചിക്കൻ്റെ കാര്യം പറഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? ഏഹ് വിനോദേട്ടൻ വന്നപ്പോ. പക്ഷെ നമ്മൾ ചിക്കൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല. വൈകുന്നേരം ആയപ്പോഴേക്ക് ചിക്കൻ കൊണ്ടുവന്നു. കഴിച്ചു നോക്ക് സുകന്യ, എങ്ങനെ ഉണ്ടെന്ന് വെന്തോന്ന്. എന്നിട്ട് വേണം നമുക്ക് എടുത്ത് മാറ്റി വെക്കാൻ. കുറച്ച് ചാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ട് നോക്ക്. വെന്തു വെച്ചാ വാങ്ങാലോ. കുറുകി വന്നില്ലേ? ഇനി എന്താ പടവലങ്ങിയും ചക്കക്കുരും കൂട്ടാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം.
ഉം.
ആർക്കും
ഇനി ആർക്കും അത് വേണ്ടി വരില്ല.
ഇനി ആർക്കും വേണ്ടിയില്ല കേട്ടോ. ഇനി എല്ലാവർക്കും ഇതേ വേണ്ടി വരുള്ളൂ. വെന്തോ?
ഉം.
എങ്ങനെയുണ്ട്?
ഒന്ന്
നന്നായിട്ടുണ്ട്. ഇങ്ങനെ എന്താ വെക്കാത്തവരെന്തായാലും വെച്ച് നോക്ക് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ മസാലയൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഈ കുത്തതിനെക്കാട്ടിലും ചില ചിക്കൻ ചിലത് നമ്മളിങ്ങനെ കുറേ വെക്കും മസാലയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ചോയ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്താ നമ്മുടെ വീട്ടിൽ കുരുമുളക് പൊടി മാത്രം ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി മുളകും മല്ലിയൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കിയാൽ സൂപ്പറാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റില്ലേ, ഒരുപാട് സമയമൊന്നും വേണ്ട. chicken curry ഉണ്ടാക്കാൻ ഒരുപാട് സമയവും വേണ്ട, പിന്നെ ഒരുപാട് സാധനങ്ങളും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇനി കഴിക്കുന്ന വീഡിയോ എടുക്കണില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അതൊന്നും വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റില്ല. നമ്മൾ കഴിക്കണ എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ കറണ്ടും പോയിട്ടുണ്ടാവും. ഉണ്ടാവും എന്നല്ല, ഇവിടെ ഒരു ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാലോ അല്ലെങ്കിൽ ഒരു കാറ്റ് വീശിയാലോ എന്താ സുകന്യ ഇവിടുത്തെ അവസ്ഥ?
അപ്പൊ കണ്ടോ?
കറണ്ട് പോട്ടോ. കാരണം നേരത്തെ തന്നെ കറണ്ട് വരാതിരുന്നത് ഇവിടുന്ന് കുറച്ചപ്പുറത്ത് മരം വീണൊക്കെയായിരുന്നു അത്രേ. പിന്നെ അതൊക്കെ മുറിച്ച് മാറ്റി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ട് കറണ്ട് വന്നു അല്ലേ? ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കറണ്ട് തന്നെ വന്നത്. അപ്പോൾ നിർത്തല്ലേ?
ഉം.
ഉം നിനക്ക് ഇഷ്ടായോ?
ഉം.
ഇത് വാങ്ങി വെക്കട്ടെ.
ഉം.
വാങ്ങി വെച്ചു. ഇപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഈ എന്താ വെച്ചാൽ ചില കറികളൊക്കെ നമ്മളിങ്ങനെ ഉറപ്പ് പറയില്ലേ, ഇത് ഉണ്ടാക്കിയാൽ നന്നായിരിക്കും എന്നുള്ളത്. അത്രയും ഉറപ്പാണ്. ഇത് പലഹാരത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഇങ്ങനെ എടുത്ത് കടിക്കും.
തരാം തരാം. എല്ല് എല്ല് എല്ലിന് നാടൻ കോഴി വെക്കണം. കുഴമ്പനാക്കിട്ടോ. അച്ചുട്ടിക്കോ? അച്ചുട്ടിക്കോ അല്ലേ? ഉം.
എന്നാ ഡേ കുഞ്ഞാ, എന്നാ ചിക്കൻ പാർട്സ്, എന്നാ ചിക്കന്റെ കരള്. കഴുകേണ്ട ആവശ്യമില്ല, ഇത് എരിവില്ല, ഇതിലെരിവില്ല, തിന്നോക്ക്, എരിവില്ല കുട്ടി.
കുഞ്ഞി, അതെങ്ങനെയാ കഴുകണ? ആ ഉടൻ ഉടയാൻ സാധനം, പഞ്ഞി പോള സാധനം കഴുകാൻ പറ്റിച്ചക്ക.
അത് കഴുകാൻ പറ്റില്ല, കഴുകാണ്ട നമ്മുടെ കുട്ടി ഇങ്ങനെ അമ്മ കാണിച്ചുതരാം, അമ്മ കാണിച്ചുതരാം, തിന്നിട്ട് നോക്ക്.
പഞ്ഞി പോള സാധനം അതെങ്ങനെ കഴുകുക?
എരിവ് കമ്മിയാക്കിയിട്ടാണ് ഇട്ടേക്കണത്. എന്നിട്ട് പിന്നെ കണ്ടോ ഇപ്പൊ എരിവുണ്ടത്. ആ അപ്പൊ അതല്ലേ പറഞ്ഞത്. കുട്ടികൾ കഴിച്ചിട്ട് നമ്മൾ കഴിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ അവരുടെ കഴി കഴിക്കട്ടെ. അപ്പൊ അവരെടുത്തത് കഴിച്ചിട്ടില്ല, കഴിച്ചോളൂ.